അക്ഷയതൃതീയ ശുഭകാര്യങ്ങളുടെ ആരംഭത്തിൻ്റെ ദിവസം. വളരെയേറെ സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവർ ഒരു നെല്ലിക്ക പൂജാമുറിയിൽ വെച്ച് കനകധാരാ സ്തോത്രം ചൊല്ലിയാൽ വളരെയേറെ ഗുണം ചെയ്യും. ഒന്നും ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ ലക്ഷ്മി നാരായണ ഗായത്രി മന്ത്രം ചൊല്ലിയാൽ മതി. ഈ ദിവസം നമ്മൾ ദാനം നടത്തിയാൽ വളരെയേറെ ഐശ്വര്യം വന്നു ചേരുമെന്നാണ് വിശ്വാസം. ദാനമെന്നാൽ ധനം മാത്രമല്ല, ഭൂദാനം, ഗോദാനം, അന്നദാനം, വിദ്യാദാനം, പക്ഷികൾക്കും മൃഗങ്ങൾക്കും ജലം കുടിക്കാൻ വെച്ചു കൊടുക്കാം, അതൊരു തരം ദാനമാണ്. ആസ്പത്രിയിൽ രോഗികൾക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാം, അതും വളരെ വിശേഷപ്പെട്ട ദാനമാണ്. പക്ഷേ എന്ത് ദാനം ചെയ്യുമ്പോഴും ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, എന്ത് ദാനം ചെയ്യുമ്പോഴും നിറഞ്ഞ മനസ്സോടു കൂടി വേണം ദാനം ചെയ്യാൻ. ഈ അവസരം എനിക്ക് നൽകിയല്ലോ ഭഗവാനെ, ഇതെൻ്റെ ഭാഗ്യമാണ് എന്ന് മനസ്സിൽ പറഞ്ഞു വേണം ദാനം ചെയ്യാൻ.